എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഉറങ്ങുമ്പോൾ സ്വപ്നം കാണുന്നത് സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. എന്നാൽ സ്വപ്നശാസ്ത്രത്തിൽ ഒരു വ്യക്തിയുടെ ഓരോ സ്വപ്നവും ആ വ്യക്തിയുടെ ഭാവിയെക്കുറിച്ച് ചില മുന്നറിയിപ്പ് നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവയിൽ നല്ല ഫലങ്ങൾ തരുന്ന സ്വപ്നങ്ങളും അതുപോലെ മോശം ഫലങ്ങൾ തരുന്ന സ്വപ്നങ്ങളും ഒരു ഫലവും തരാത്ത സ്വപ്നങ്ങളുമുണ്ട്. ഇതിനു മുമ്പും ഈ ചാനലിലൂടെ ധാരാളം വീഡിയോകൾ സ്വപ്ന ഫലങ്ങളെപ്പറ്റി പറഞ്ഞിരുന്നു. നല്ല ഫലങ്ങൾ തരുന്ന 101 സ്വപ്നങ്ങൾ, മോശം ഫലം തരുന്ന 101 സ്വപ്നങ്ങൾ, അതുപോലെ പലതരം സ്വപ്നഫലങ്ങളെപ്പറ്റി ഈ ചാനലിലൂടെ മുമ്പ് പറഞ്ഞിരുന്നു. ഈ അധ്യായത്തിൽ രുദ്രാക്ഷത്തെ സ്വപ്നത്തിൽ കണ്ടാലുള്ള ഫലങ്ങൾ, രുദ്രാക്ഷമാല, രുദ്രാക്ഷം എന്നിവയെ വ്യത്യസ്തങ്ങളായ രീതിയിൽ കണ്ടാലുള്ള ഫലങ്ങൾ എന്തൊക്കെ എന്നതിനെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. വളരെ പോസിറ്റീവ് ഫലങ്ങൾ തരുന്ന സ്വപ്നമാണ് രുദ്രാക്ഷത്തെ സ്വപ്നത്തിൽ കണ്ടാൽ ലഭിക്കുന്നത്. അതുപോലെ ചിലത് നെഗറ്റീവ് ഫലങ്ങളും ലഭിക്കുന്നവയും ഉണ്ട്. അവ ഏതൊക്കെയെന്ന് നോക്കാം. രുദ്രാക്ഷത്തെ സ്വപ്നത്തിൽ കാണുന്നത് ഇത് വളരെ ഭാഗ്യവാന്മാർക്ക് കാണാനാകുന്ന ഒരു സ്വപ്നമാണെന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ഏതെങ്കിലും ആഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്, അത് നേടുവാനായി കുറച്ച് താമസമെടുക്കുന്നു. അതെല്ലാം മാറി നിങ്ങളുടെ ആഗ്രഹം വേഗം സാധൂകരിക്കപ്പെടാൻ പോകുന്നു എന്നതാണ് രുദ്രാക്ഷത്തെ സ്വപ്നത്തിൽ കണ്ടാലുള്ള ഫലം. അതുപോലെ ഒരു നല്ല ഒരു ശുഭവാർത്തയും കേൾക്കാൻ ഇടവരും എന്നതും ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. സ്വപ്നത്തിൽ രുദ്രാക്ഷമാല കാണുന്നത് ഇതും ഒരു വളരെ നല്ല സ്വപ്നം തന്നെയാണ്. ഇത് സാമ്പത്തിക വർധനവിനെയാണ് സൂചിപ്പിക്കുന്നത്. വേഗം ഭവനത്തിൽ സുഖസമൃദ്ധി ഉണ്ടാകും എന്നതാണ് രുദ്രാക്ഷമാലയെ സ്വപ്നത്തിൽ കണ്ടാലുള്ള ഫലം. അതുപോലെ രുദ്രാക്ഷമാലയെ നിങ്ങൾ ധാരണം ചെയ്തിരിക്കുന്നതായി കണ്ടാൽ എന്താണെന്ന് പറയാം. ഇതിനർത്ഥം ഇതാണ്: നിങ്ങൾ ഏതെങ്കിലും ദേവീദേവതന്മാരുടെ സാധന ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ സാധനാകാലത്താണ് ഈ സ്വപ്നം കാണുന്നുവെങ്കിൽ വേഗം തന്നെ സിദ്ധി കൈവരിക്കുന്നതിനെയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. അതല്ല എങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പിന്തുണ നിങ്ങൾക്ക് എന്നും ഉണ്ടാകും. ആ പിന്തുണയിലൂടെ നിങ്ങൾ വേഗം ഉയരത്തിലെത്തിച്ചേരുമെന്നും ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. നിങ്ങൾ രുദ്രാക്ഷം ധരിച്ചിരിക്കുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ വേഗം തന്നെ ഇഷ്ടദേവനെ സാധന ചെയ്യാൻ ആരംഭിക്കുക. വളരെ വേഗം തന്നെ ഫലപ്രാപ്തി ലഭിക്കുന്നതായിരിക്കും. സ്വപ്നത്തിൽ രുദ്രാക്ഷമാലയെ ജപിക്കുന്നതായി കണ്ടാലോ? ഇതും ഒരു നല്ല സ്വപ്നമാണ്. മനസ്സിന് സുഖവും ശാന്തിയും ലഭിക്കും എന്നതിനെയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. ഇത് സമൃദ്ധി ഉണ്ടാകും എന്നതിനെയും സൂചിപ്പിക്കുന്നു. അതുപോലെ മറ്റൊന്ന്, പൊട്ടിയതോ കേടായതോ ആയ രുദ്രാക്ഷത്തെ അല്ലെങ്കിൽ പൊട്ടിപ്പോയ രുദ്രാക്ഷമാലയോ സ്വപ്നത്തിൽ കണ്ടാൽ ഇത് വളരെ അശുഭകരമായ സ്വപ്നമായി കരുതുക. ഇത് മനസ്സ് വ്യാകുലപ്പെടും എന്നതിനെയും സമാധാനക്കേട്, തടസ്സങ്ങൾ എന്നിവയെയും ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. ഇതുപോലെ മറ്റൊന്ന്, രുദ്രാക്ഷം താഴെ വീഴുന്നതായി സ്വപ്നം കണ്ടാൽ, അതായത് രുദ്രാക്ഷത്തെ കയ്യിൽ നിന്ന് വഴുതി വീഴുന്നതായോ മാല പൊട്ടി നൂലിലൂടെ താഴെ വീഴുന്നതായോ സ്വപ്നത്തിൽ കണ്ടാൽ ഇതും വളരെ അശുഭ ഫലം തരുന്ന ഒരു സ്വപ്നമാണ്. ഈ സ്വപ്നത്തിൻ്റെ ഫലം ഇതാണ്. വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു വിപത്ത് ഉണ്ടാകും എന്നതിനെയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. ധനനഷ്ടം, മാനഹാനി ഇവയെല്ലാം ഉണ്ടാകാം എന്നതിനെയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. അതുപോലെ രുദ്രാക്ഷം വീണ് നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതായി കണ്ടാൽ, അതായത് ഉരുണ്ടു പോകുന്നതോ പറന്നു പോകുന്നതായോ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതായി സ്വപ്നം കണ്ടാൽ ഇനിയും നിങ്ങൾ വെറുതെ സമയം പാഴാക്കി കളയരുത്. എന്തെങ്കിലും കാര്യമായി ചെയ്തു തുടങ്ങുക. അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് സമയം ലഭിക്കില്ല എന്നും ഐശ്വര്യം നഷ്ടപ്പെട്ടു പോകും എന്നതിനെയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. മുകളിൽ പറഞ്ഞ രണ്ട് അശുഭമായ സ്വപ്നങ്ങൾ, അതായത് പൊട്ടിയ രുദ്രാക്ഷത്തെയോ പൊട്ടിയ രുദ്രാക്ഷ ജപമാലയോ താഴെ വീഴുന്ന രുദ്രാക്ഷത്തെയോ സ്വപ്നത്തിൽ കണ്ടാൽ പിറ്റേ ദിവസം തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തുവാനും അതുപോലെ ജലധാര കഴിപ്പിക്കുവാനും ശ്രമിക്കുക. അടുത്തതായി രുദ്രാക്ഷം ഏതെങ്കിലും ഒരു രോഗിയാണ് കാണുന്നുവെങ്കിൽ, മാലയുടെ രൂപത്തിലോ അല്ലാതെയോ ഒരു രോഗിയാണ് സ്വപ്നത്തിൽ കാണുന്നുവെങ്കിൽ ഔഷധങ്ങൾ ഫലപ്രദമാകാൻ തുടങ്ങുമെന്നതിനെയും വേഗം അസുഖം കുറയാനും അല്ലെങ്കിൽ വേഗം ആശ്വാസം ലഭിക്കും എന്നതിനെയും ആണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. വളരെ കാലം അനുഭവിക്കുന്ന രോഗാവസ്ഥ ഉണ്ടെങ്കിലും ഈ സ്വപ്നം കാണുന്നുവെങ്കിൽ വളരെ വേഗം ആ രോഗത്തിൽ നിന്ന് മുക്തി നേടുമെന്നതിനെയാണ് രുദ്രാക്ഷം ഒരു രോഗി സ്വപ്നം കണ്ടാലുള്ള ഫലം. അടുത്തതായി സ്വപ്നത്തിൽ ഇരട്ട രുദ്രാക്ഷത്തെയോ ഇതുപോലെയുള്ള ഇരട്ട രുദ്രാക്ഷത്തെയോ അല്ലെങ്കിൽ രണ്ട് രുദ്രാക്ഷങ്ങളെ മാത്രം ഒരുമിച്ച് കാണുന്നു എങ്കിൽ മനസ്സിലാക്കുക, വരും കാലത്ത് നിങ്ങളെ സഹായിക്കാനായി നിങ്ങളോടൊപ്പം ഒരാൾ വന്നു ചേരും എന്ന്.
ആ ആളുടെ പിന്തുണ കൊണ്ട് ഒരുപാട് ഉയരത്തിലെത്താൻ നിങ്ങൾക്ക് സാധിക്കും എന്നതിനെയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. അടുത്തതായി രുദ്രാക്ഷത്തെ ശിവലിംഗത്തിനോടൊപ്പം കാണുന്നത്. സ്വപ്നത്തിൽ ശിവലിംഗത്തിൻ്റെ മുകളിലോ അടുത്തായോ രുദ്രാക്ഷത്തെയോ രുദ്രാക്ഷമാലയോ സ്വപ്നത്തിൽ കണ്ടാൽ വളരെ ശുഭകരമായ ഒരു സ്വപ്നമാണിത്. ആധ്യാത്മികമായ ഉയർച്ചയെയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. ഏതെങ്കിലും പുണ്യക്ഷേത്ര ദർശനമോ തീർത്ഥസ്ഥാന യാത്രയോ ഉണ്ടാകുകയും ചെയ്യും എന്നതും ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. സ്വപ്നത്തിൽ രുദ്രാക്ഷത്തെ കാണുന്നത് ശിവഭഗവാനെ സ്വപ്നത്തിൽ കാണുന്നതിന് തുല്യമാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ അഭിലാഷങ്ങളെല്ലാം വേഗം സബലീകരിക്കപ്പെടുകയും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും വേഗം ദൂരീകരിക്കപ്പെടുകയും ചെയ്യും. അതുപോലെ നിങ്ങൾ ഒരു ഭാഗ്യശാലിയായി മാറിയെന്നും കരുതുക. രുദ്രാക്ഷത്തെ സ്വപ്നം കണ്ടാൽ പിറ്റേ ദിവസം തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവഭഗവാനെ ആരാധിക്കാൻ തുടങ്ങുകയും ചെയ്യുക. ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. പ്രിയരെ, ഇതാണ് രുദ്രാക്ഷത്തെ സ്വപ്നം കണ്ടാലുള്ള ഫലങ്ങൾ. ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാനും ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.